കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായ Milma പ്രാദേശിക വിപണിയിൽ നിന്ന് ആഗോളതലത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് 3 ടണ്ണിലധികം ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ചുകൊണ്ട് Milma ഈ വളർച്ചയ്ക്ക് അടിത്തറയിട്ടു. പ്രവാസി മലയാളികൾക്കും ചുരുക്കം ചില ഉപഭോക്താക്കൾക്കും മാത്രം പരിമിതമായിരുന്ന Milma ഉൽപ്പന്നങ്ങൾ ഇനി ഗൾഫ് മേഖലയിലെ വിശാലമായ വിപണിയിൽ ലഭ്യമാകും. ലുലു ഗ്രൂപ്പുമായി ഉണ്ടാക്കിയ തന്ത്രപരമായ കരാറാണ് ഈ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. വർഷങ്ങളായി Milma നെയ്യ് ഗൾഫിലെത്തിയിരുന്നുവെങ്കിലും പുതിയ നീക്കം വിപണിയിൽ ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തുന്നു. Paneer butter masala, instant pulissery mix, ready to drink palada payasam, flavored milk, clarified butter, instant പാൽപ്പൊടി തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് 3 ടണ്ണിലധികം ഭാരമുള്ള ഈ ചരക്കിൽ ഉൾപ്പെട്ടിരുന്നത്. Lulu Group നേരിട്ടാണ് ഈ ഉൽപ്പന്നങ്ങൾ ഗൾഫ് മേഖലയിലെ മാളുകളിലും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലും വിതരണം ചെയ്യുന്നത്. ഇത് Milma ഉൽപ്പന്നങ്ങളെ ഗൾഫിലെ ഉപഭോക്താക്കളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാൻ സഹായിക്കും. Milma chairman K.S Mani the New Indian എക്സ്പ്രസിനോട് പറഞ്ഞത് ഇത് സഹകരണത്തിന്റെ ഒരു തുടക്കം മാത്രമാണെന്നും വരും വർഷങ്ങളിൽ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നുമാണ്. ഗൾഫ് വിപണിയിലെ ഈ വിജയം മറ്റ് അന്താരാഷ്ട്ര വിപണികളിലേക്ക് കടന്നു ചെല്ലാനുള്ള മിൽമയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാലിദ്വീപിനായുള്ള ലോങ് ലൈഫ് മിൽക്ക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലും Milma ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. മാലിദ്വീപിൽ നിന്നുള്ള ലോങ് ലൈഫ് മിൽക്കിന്റെ ആദ്യ ഓർഡർ ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. മാലദ്വീപ് വിപണി ലക്ഷ്യമാക്കി കൂടുതൽ പാൽ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നുണ്ടെന്നും K.S Mani വ്യക്തമാക്കി. ഇത് മിൽമയുടെ വിപണി വിപുലീകരണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്. അമേരിക്കൻ വിപണിയിലേക്കുള്ള പ്രവേശന ശ്രമങ്ങളും Milma ആരംഭിച്ചു കഴിഞ്ഞു. മിൽമയുടെ ജനപ്രിയ നെയ്യ്, പാലട പായസം മിശ്രിതം എന്നിവയുൾപ്പെടെ 18-ലധികം ഉൽപ്പന്നങ്ങൾക്കായി അമേരിക്കയിലെ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ചില സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ കഴിയുമെന്നും K.S Mani പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇത് മിൽമയെ ഒരു ആഗോള ബ്രാൻഡാക്കി മാറ്റുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പായിരിക്കും. മിൽമയുടെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ നൂതന പ്രോസസ്സിംഗ് packaging സാങ്കേതിക വിദ്യകൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. ഈ സാങ്കേതിക വിദ്യകൾ മികച്ച ഗുണനിലവാരത്തിൽ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിനും കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനും നിർണായകമാണ്. മലപ്പുറം ജില്ലയിലെ മൂർക്കനാട്ടിൽ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത പ്ലാന്റ് കൂടുതൽ ശുദ്ധീകരിച്ച നെയ്യ്, പാൽപ്പൊടി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത്തരം പ്ലാന്റുകൾ മിൽമയുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുകയും ആഗോള ആവശ്യകതകൾ നിറവേറ്റാൻ സഹായിക്കുകയും ചെയ്യും. Milma ബ്രാൻഡ് കൂടുതൽ വളർത്തുന്നതിനും എല്ലാ പ്രധാന രാജ്യങ്ങളിലും ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിനുമായി കൂടുതൽ പ്ലാന്റുകൾ തുറക്കുമെന്നും K.S Mani അറിയിച്ചു. മിൽമയുടെ ഈ ആഗോള വിപണി പ്രവേശം കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്കും പ്രത്യേകിച്ച് ക്ഷീരമേഖലയ്ക്കും വലിയ ഉണർവ് നൽകും. ഇത് കർഷകർക്ക് മെച്ചപ്പെട്ട വില ഉറപ്പാക്കുകയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. കേരളത്തിന്റെ തനതുൽപ്പന്നങ്ങളെ ആഗോള വിപണിയിൽ എത്തിക്കുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും Milma കാര്യമായ സംഭാവന നൽകും.